അൻപത്തിയൊൻപതാം സങ്കീർത്തനം എൻറെ ദൈവമേ എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്നോട് എതിർക്കുന്നവരുടെ വശത്ത് നിന്ന് എന്നെ ഉദ്ധരിക്കണമേ നീതിയുടെ പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്തപാതകന്മാരുടെ വാക്കിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഇതാവർ എൻറെ പ്രാണനായി പതിയിരിക്കുന്നു യഹോവേ ബലവന്മാർ എൻ്റെ നേരെ കൂട്ടം കൂടുന്നത് എൻ്റെ അതിക്രമം ഹേതുവായിട്ടല്ല എൻ്റെ പാപം ഹേതുമായിട്ടുമല്ല എൻ്റെ ബക്കൽ അകൃത്യം ഇല്ലാതെ അവർ ഓടി ഒരുങ്ങുന്നു എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാക്ഷിക്കണമേ സൈന്യങ്ങളുടെ ദൈവമായ ഹോവേ ഇസ്രായേലിൻ്റെ ദൈവമേ സകല ജാതികളെയും സന്ദർശിക്കേണ്ടതിന് നീ ഉണരണമേ നീതികെട്ട ദ്രോഹികൾ ആരോടും കൃപയുണ്ടാകരുതേ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായെ പോലെ ഉരച്ചും കൊണ്ട് അവർ പട്ടണത്തിന് ചുറ്റും നടക്കുന്നു അവർ തങ്ങളുടെ വായ് കൊണ്ട് ശകാരിക്കുന്നു വാളുകൾ അവരുടെ അധികങ്ങളിലുണ്ട് ആർ കേൾക്കുമെന്ന് അവർ പറയുന്നു എങ്കിലും എഹോവെ നീ അവരെ ചൊല്ലിച്ചിരിക്കും നീ സകലജാതികളെയും പരിഹസിക്കും എൻ്റെ ബലമായുള്ള ഹോവേ ഞാൻ നിന്നെ കാത്തിരിക്കും ദൈവം എൻ്റെ ഗോപുരമാകുന്നു എന്റെ ദൈവം തൻ്റെ ദയൽ എന്നെ എതിരേൽക്കും ദൈവം എന്നെ എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കുമാറാക്കും അവരെ കൊന്നു കൊന്നുകളയരുത് എൻ്റെ ജനം മറക്കാതിരിക്കേണ്ടതിന് തന്നെ ഞങ്ങളുടെ പരിചയാകുന്ന കർത്താവേ നിന്റെ ശക്തി കൊണ്ട് അവരെ ഉഴലുമാറാക്കി താഴ്ത്തേണമേ അവരുടെ വായിലെ പാപവും അധനങ്ങളിലെ വാക്കുകളും നിമിത്തവും അവർ പറയുന്ന ശാപവും പോഷ്കനിമിത്വവും അവർ തങ്ങളുടെ അഹങ്കാരത്തിൽ പിടിപെട്ടു പോകട്ടെ കോപത്തോടെ അവരെ സംഹരിക്കണമേ അവരില്ലാതെ ഇല്ലാതെ ആകുമണ്ണം അവരെ സംഹരിച്ചു കളയണമേ ദൈവം യാക്കോവിൽ വാഴുന്നൊന്ന് ഭൂമിയുടെ അറ്റം വരം അറിമാറാകട്ടെ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായെപ്പോലെ കുറച്ചും കൊണ്ട് അവർ നഗരത്തിനു ചുറ്റും നടക്കുന്നു അവർ ആഹാരത്തിനായി ഉഴന്നു നടക്കുന്നു തൃപ്തി ആയല്ലെങ്കിൽ അവർ രാത്രി മുഴുവനും താമസിക്കുന്നു ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും അധികാലത്ത് ഞാൻ നിന്റെ ദയെക്കുറിച്ച് ഘോഷിച്ച ആനന്ദിക്കും കഷ്ടകാലത്ത് നീ എൻ്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു എൻ്റെ ബലമായുള്ളവേ ഞാൻ നിനക്ക് സ്തുതി പാടും ദൈവം എൻ്റെ ഗോപുരവും എന്നോട് ദയമുള്ള ദൈവവും അല്ലോ